എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്. ദുഃഖമായ ഒരു വാർത്ത, സഖാവ് പുഷ്പൻ അല്പമുള്ളിൽ കോഴിക്കോട് ആശുപത്രിയിൽ അന്തരിച്ചു കഴിഞ്ഞെന്ന് പറയാം. കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. എട്ടാം ക്ലാസ് വരെയാണ് പുഷ്പൻ പഠിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. കോഴിക്കോട് ആശുപത്രിയിലാണ് മൃതദേഹം സൂചിച്ചിരിക്കുന്നത്. നാളെ എട്ട് മണിയോടെ തന്നെ പാർട്ടി ഓഫീസിലേക്ക് വിലാപയാത്രയോടെ മൃതദേഹം കൊണ്ടുപോകുമെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സ്വാശ്രയ പ്രശ്നത്തിൽ അന്ന് അഞ്ച് പേര് വെടികൊണ്ട് മരിച്ചു. അതിനുശേഷം പുഷ്പനും അതിൽ കൂടുന്നുണ്ട്. കഴുത്തിലാണ് പുഷ്പനെ വെടികൊണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം മുപ്പത് കൊല്ലം പുഷ്പൻ കിടപ്പിലാണ്. പാർട്ടിയാണ് സഹായങ്ങൾക്ക് എല്ലാം നൽകുന്നതെന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നൽകുന്നതെന്ന് പറയാം. ചെങ്കൊടിയാണ് പുഷ്പൻ പിടിച്ചതെന്ന് പറയാം. ആ കാലഘട്ടത്തിൽ ഒരു കൗതുകമായിരുന്നു പുഷ്പന്റെ കാര്യം. മുപ്പത് കൊല്ലം കിടപ്പിലായിരുന്നു. അവസാനം ഇപ്പോൾ കോഴിക്കോട് പ്രൈവറ്റ് ആശുപത്രിയിലാണ് കിടപ്പിലായി കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് ഇന്ന് അന്ത്യം കുറിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പുഷ്പനെ കുറിച്ച് തന്നെ പഴയ ഗാനങ്ങളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് തന്നെ നമുക്ക് പറഞ്ഞാൽ അത്ര ഒരു കൗതുകമായ ഒരു ഇതാണ്. എട്ടാം ക്ലാസ് വരെ പഠിച്ചിരിക്കുന്നു. അതിനുശേഷം രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. കൂത്തുപറമ്പ് അന്നത്തെ വെടിവെപ്പിൽ പുഷ്പനും ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ആ കിടപ്പിലായിരുന്നു. അതിനുശേഷം മുപ്പത് കൊല്ലം പാർട്ടിയാണ് പുഷ്പന്റെ കാര്യങ്ങളെല്ലാം കേ നടത്തിയിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ പുഷ്പനാണ് ഇന്ന് നമ്മളെ വിട്ടുപിടിയുക. പുഷ്പൻ മരിച്ചിട്ടില്ലെന്ന് തന്നെ നമുക്കിപ്പോഴും പറയാൻ സാധിക്കുന്നുണ്ട്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആ പോരാട്ടങ്ങളിലൂടെ വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ കാലഘട്ടത്തിൽ തന്നെ തൊണ്ണൂറ്റി ഘട്ടത്തിൽ വന്നിട്ടെന്ന് പറയാം. ആ പോരാട്ടങ്ങളിൽ അന്ന് അഞ്ച് പേരാണ് കൂത്തുപറമ്പ് വെടിവെപ്പിൽ മരിച്ചെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അതിലാണ് പുഷ്പനും കൂടുതൽ. പുഷ്പന്റെ കഴുത്തിന്റെ അവിടെ ഒരു വെടിയുണ്ട്. അതിനുശേഷം നട്ടെല്ലിലെ പരിക്ക്, ആ പോലീസിന്റെ മർദ്ദനം, ആ അതിൽ പുഷ്പന് ഒരുപാട് മർദ്ദനം കിട്ടി. ആ പുഷ്പനാണ് ഇന്ന് നമ്മളെ വിട്ട് ആ കോഴിക്കോട് പ്രൈവറ്റ് ആശുപത്രിയിൽ അല്പമുള്ളിലാണ് അന്ത്യം കുറിച്ച് എന്ന് പറയാം. നാളെ പാർട്ടി ഓഫീസിലേക്ക് രാവിലെ വിലാപ യാത്രയോടെ കൊണ്ടുപോകും. ആ മന്ത്രിമാരും നേതാക്കന്മാരും രാവിലെ എത്തും. അതുപോലെ നാട്ടുകാരും എത്തുമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന ദുഃഖമായ ഒരു വാർത്തയാണ്, ആ പാർട്ടിയുടെ ദുഃഖമായ ഒരു വാർത്തയാണ് നമ്മൾ നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.